എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ചില ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഉസ്താദിൻ്റെ ഭാര്യ തൻ്റെ അഞ്ചാമത്തെ പ്രസവത്തിൽ മരണപ്പെട്ടു. ആ മരണപ്പെടാനുള്ള കാരണം ഈ ബാക്കി നാല് പ്രസവങ്ങളും അവരുടെ വീട്ടിൽ വെച്ചാണ് നടന്നത്. അഞ്ചാമത്തെ പ്രസവം ആയിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ വേദനയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ആശുപത്രി പോകേണ്ടതായിരുന്നു. പക്ഷേ ആശുപത്രി പോയില്ല. ആശുപത്രി പോകാതെ വന്നപ്പോൾ ആ സ്ത്രീ എന്ത് ചെയ്തു? മരണപ്പെട്ടു. അപ്പോൾ അവർ മരണപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ചുട്ട കോഴിയെ പറപ്പിക്കുന്ന വ്യക്തിയാണെന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഭയങ്കര പിന്നെ അത്ഭുത സിദ്ധിയൊക്കെ ഉള്ളൊരു ഒരു വലിയ പുള്ളിയാണ്. അപ്പോൾ സമൂഹത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള വലിയ വിമർശനങ്ങൾ വന്നു. വിമർശനങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഒരു വിഭാഗം പിന്നെ ആളുകൾ ഇവരെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അപ്പം അങ്ങനെ അനുകൂലിച്ച് രംഗത്ത് വന്ന ഒരാളുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. അപ്പം നമുക്ക് മനസ്സിലാകും ഇവരുടെയൊക്കെ വിവരം എന്തോരം ഉണ്ട് എന്നുള്ളത്. ഇദ്ദേഹത്തിൻ്റെ പേര് മുഹമ്മദ് അർഫാൻ എന്നാണ്. മുഹമ്മദ് അർഫാൻ. അദ്ദേഹം എഴുതിയേക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്, വായിച്ച് കേൾപ്പിക്കുക, രസമാണ്. ഇസ്ലാമിനെക്കുറിച്ച് അറിയാത്തവരാണ് ഇവിടെ വിമർശനം നടത്തുന്നത് എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ ഇസ്ലാമിനെക്കുറിച്ച് നിങ്ങൾക്ക് വലിയ ധാരണയില്ല, അതുകൊണ്ടാണ് നിങ്ങൾ ഈ വിമർശനം നടത്തുന്നത്. സ്വന്തം ഭാര്യയുടെ ഔറത്ത് വെളിയിൽ കാണാൻ ഒരു മുസ്ലിം പുരുഷൻ ആഗ്രഹിക്കുന്നില്ല. കണ്ടോ, സ്വന്തം ഭാര്യയുടെ ഔറത്ത്, അത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായി പക്ഷേ ഞാൻ പറയുന്നില്ല. സ്വന്തം ഭാര്യയുടെ ഔറത്ത് വെളിയിൽ കാണാൻ ഒരു മുസ്ലിം പുരുഷനും ആഗ്രഹിക്കുന്നില്ല. ഹോസ്പിറ്റലിൽ പോയാൽ കാഫിറുകൾ ആയ നേഴ്സുമാർ, ആരാ ഈ കാഫിർ എന്നറിയാവോ? ഇവന്മാരുടെ ലിസ്റ്റിൽ പ്രകാരം കാഫിർ എന്ന് പറയുന്ന മുസ്ലിം അല്ലാത്തവരെല്ലാം കാഫിറുകളാണ്. അപ്പം കാഫിറുകളെ ഭൂമിയിൽ വെച്ചോണ്ടിരിക്കാൻ പാടില്ല. അവരെ എല്ലാം ഒന്നെങ്കിൽ അവർ പിന്നെ ഇവരുടെ കൂടത്തിൽ കൂടണം, അല്ലെങ്കിൽ അവരെ എല്ലാം കൊന്നുകളയണം. ഇതാണ് ഇവരുടെ സിദ്ധാന്തം. മറ്റു മതത്തിലുള്ളവരെ കൊന്നുകളയാൻ പഠിപ്പിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിയോ. ഇദ്ദേഹം എൻ്റെ വാക്കുകളല്ല, അന്ന് കേട്ട്. ഹോസ്പിറ്റലിൽ പോയാൽ കാഫിറുകളായ നേഴ്സുമാർ അന്യപുരുഷന്മാരൊക്കെ ഔറത്ത് കാണും. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം ഇതിനൊക്കെ എന്താ പറയുക? അന്യപുരുഷന്മാർ ഈ സ്ത്രീകളുടെ ഔറത്ത് കാണും. പിന്നെ ഹോസ്പിറ്റലും അങ്ങോട്ട് പോകുന്ന വഴിക്കും എല്ലാമുള്ള പുരുഷന്മാർ ആ സ്ത്രീയെ ആസ്വദിക്കും. ഒന്നാലോചിക്ക്. ഇവരുടെ ആ മൈൻഡ് മൈൻഡ് എന്ന് പറയുന്നത് ഇവരെന്താണോ ചിന്തിക്കുന്നത് അതാണ് അവർ പറയുന്നത്. അവരുടെ സ്വഭാവമാണത്. മറ്റുള്ള സ്ത്രീകളെ കണ്ട് ആസ്വദിക്കുക, മറ്റുള്ളവരെ ഉപദ്രവിക്കുക എന്ന് നോക്കിയാൽ കേട്ടോ. അങ്ങോട്ട് പോകുന്ന പുരുഷന്മാർ ആ സ്ത്രീയെ കണ്ട് ആസ്വദിക്കും.
അതൊരു വിശ്വാസിയായ പുരുഷന് സഹിക്കുകയില്ല. ഒന്നാലോചിച്ച് നോക്കി, ഔറത്ത് പുറത്ത് കണ്ട് ഊമാൻ പോകുന്നതിൽ നല്ലതാണ് മരണം. അപ്പം ഇവരുടെ സ്ത്രീകളുടെ ഔറത്ത് വേറെ ആരും കാണാൻ പാടില്ല, കണ്ടു കഴിഞ്ഞാൽ അത് കാണുന്നതിലും നല്ലത് മരിക്കുന്നതാണ്. എന്നാലോചിച്ച് നോക്കിയേ. അതാണ് അള്ളാഹുവിന് ഇഷ്ടം, അതാണ് ഇസ്ലാമിൻ്റെ ജീവിത പദ്ധതി. മരണം എന്നത് ഓരോ വിശ്വാസിയും അങ്ങേയറ്റം ആഗ്രഹിക്കുന്ന ഒന്നാണ്, അതിന് കാത്തിരിക്കുന്നവരാണ്. ഒന്നാലോചിച്ച് നോക്കിയേ. എന്തെന്നാൽ മരണാനന്തരം അള്ളാഹു ഒരുക്കിയ സ്വർഗീയ ജീവിതം ആസ്വദിക്കുന്നതിലാണ് ഓരോ സത്യവിശ്വാസിയും ജീവിച്ചിരിക്കുമ്പോൾ തയ്യാറെടുക്കേണ്ടത്. ഒന്നാലോചിച്ച് നോക്കിയേ. അപ്പം ഒരു സ്ത്രീ മരണപ്പെട്ടു, ആ ആ കുടുംബത്തിലെ അഞ്ചും പിള്ളേരും അനാഥരായി. അതിനവിടെ ആർക്കും ഒരു വിഷമവുമില്ല. അവർ പറയുന്നത് ഈ ഔറത്ത് പുറത്ത് കാണാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് ഡോക്ടറോ നേഴ്സോ, കാഫിറുകളായ നേഴ്സുമാർ, ഇവരുടെ ഉള്ളിലെ ആ വർഗീയത എത്ര വലിയ പൈശാചികമായ വർഗീയതയാണ് ഇവരുടെ ഉള്ളിലുള്ളത്. മുഹമ്മദ് അർഫാൻ എഴുതിയേക്കുന്നതാണ്. എത്രമാത്രം പൈശാചികതയാണ് ഇവരുടെ ഉള്ളിലുള്ളതെന്ന് ആലോചിച്ച് നോക്കി. അപ്പം മറ്റുള്ള മതത്തിൽപ്പെട്ടവരെ അവർ വിളിക്കുന്നതാണ് കാഫിറുകൾ. അപ്പോൾ ഈ കാഫിറുകളല്ല ആയിട്ടുള്ള ആളുകളെ എല്ലാം എന്ത് ചെയ്യണം? ഉന്മൂലനാശം ചെയ്യണം. ഒന്നാലോചിച്ച് നോക്കി. അപ്പം ഇതിൻ്റെ താഴെ എഴുതിയേക്കുന്ന ഒരുപാട് മറ്റുള്ള മതസ്ഥരുടെ കമൻറ്റുകളുണ്ട്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ എന്തായാലും എന്തുകൊണ്ടാണ് ഈ ഒരു സമൂഹത്തിന് ഒരു പുരോഗതി ഇല്ലാത്തത്? എന്തുകൊണ്ടാണ് ഈ സമൂഹത്തിന് വളർച്ചയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മാനസികമായ വളർച്ചയില്ലാത്തത്? നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഒരുത്തൻ്റെ കമൻറ്റാ. അപ്പോൾ ആ സ്ത്രീ മരണപ്പെട്ടു പോകുന്നതിലും അവർക്ക് യാതൊരു സങ്കടമില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവരുടെയൊക്കെ ആ മൈൻഡ് സെറ്റിങ് എത്രയാണെന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ ഈ സമൂഹത്തിൽ എന്ത് ചെയ്യാനാണ്? രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് ആകുമ്പോഴത്തേക്കും ഇന്ത്യ ഒരു ഇസ്ലാമിക് രാജ്യമാകണം. അതിൽ പ്രധാനമായിട്ട് കേരളം ഒരു ഇസ്ലാമിക് രാജ്യമായി തീരണം എന്ന് പറയുമ്പോൾ ഈ രാജ്യത്തെ അവർ എങ്ങോട്ട് നയിക്കും എന്നുള്ളത് ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ് നമ്മുടെ എല്ലാം മുമ്പിൽ. നമ്മളും ചിന്തിക്കണം. അപ്പോൾ ഇവരുടെ വളർച്ച നമ്മുടെ ഈ സമൂഹത്തിൽ എത്രമാത്രം ദോഷകരമായി വ്യാപിക്കും എന്നുള്ളതിനെക്കുറിച്ച് വളരെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത് ഓരോരുത്തരുടെ മൈൻഡാണ്, അവരുടെ മൈൻഡ് അവർ തുറന്ന് കാണിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ സമൂഹത്തോട് ചേർന്ന് നിന്നുകൊണ്ടോ അല്ലെ ഈ സമൂഹത്തെ കൊണ്ടോ നമ്മുടെ രാജ്യത്തിനോ നമ്മുടെ നമ്മുടെ സമൂഹത്തിനോ എന്തെങ്കിലും ഒരു വളർച്ച ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്ന് ആലോചിച്ച് നോക്കി. ഇതാണ് ഈ മുഹമ്മദ് അർഫാൻ്റെ കമൻറ്റിലൂടെ എനിക്ക് മനസ്സിലായത്. അപ്പം ഇതൊക്കെ ഓരോന്ന് വായിക്കുമ്പോൾ ഇവരോട് അടുക്കുവാണോ ചെയ്യുന്നത് അതോ അകന്നു പോവുകയാണോ ചെയ്യുന്ന മനുഷ്യൻ? അപ്പോൾ അവരുടെ അഭിപ്രായത്തിൽ ആശുപത്രി വേണ്ട, സ്ത്രീകളെ എന്ത് ചെയ്യാണ്, ആശുപത്രി കൊണ്ടുപോകാൻ പാടില്ല.
ഒന്ന് ആലോചിച്ച് നോക്കി. ഇനി ഇനി ഒന്ന് ആലോചിച്ച് നോക്കി. ഇനി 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 ഇവർ പറയാണ്, ഞങ്ങളുടെ സ്ത്രീകൾ ആശുപത്രി ചെല്ലുമ്പോൾ ഞങ്ങളുടെ ഡോക്ടർമാരെ അവിടെ ഉണ്ടാകാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങളുടെ നേഴ്സുമാരെ ഉണ്ടാകാൻ പാടുള്ളൂ, വേറെ ആരും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ മതപരമായ ഒരു വിഭജനം ഇവർ തന്നെ നടത്തിക്കൊണ്ടിരിക്കുക. അത് സ്കൂൾ തലങ്ങളിലുമുണ്ട്, കോളേജ് തലങ്ങളിലുമുണ്ട്, ആശുപത്രികളിലുമുണ്ട്, സമൂഹത്തിലുമുണ്ട്, ജീവിത രീതിയിലുമുണ്ട്, താമസിക്കുന്ന ഏരിയയുമായി ബന്ധപ്പെട്ടുണ്ട്, വസ്ത്രരീതിയിലുള്ള, ആഹാരത്തിലുണ്ട്, മതപരമായ ചിന്തകളിലുണ്ട്. എല്ലാ രീതികളിലും അവരെന്ത് ചെയ്തിരിക്കുകയാണ്? ഈ ഒരു സമീപനം സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ മുമ്പോട്ട് പോയാൽ നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ എന്തായിത്തീരും? എന്തെങ്കിലും വിവരവും വെളിവുള്ള ആളുകളൊക്കെ ഈ സമൂഹത്തിൽ ഉണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുക.